നമസ്കാരം, ET Malayalam ത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മാർക്കറ്റിന്റെ ക്ലോസിംഗ് അപ്ഡേറ്റ്സ് നോക്കാം. അതോടൊപ്പം തന്നെ നാളെ ഇനി ശ്രദ്ധിക്കേണ്ട ലെവലുകൾ കൂടി നോക്കാം. ഇന്ന് വിപണിയെ സംബന്ധിച്ച് നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ തുടക്കത്തിൽ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. വലിയ തോതിലൊരു സെല്ലിംഗ് പ്രഷർ കടന്നു വന്നിരുന്നു. പക്ഷേ അവസാന മണിക്കൂറുകളിൽ നല്ലൊരു റിക്കവറി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു റോളർ കോസ്റ്റർ പെർഫോമൻസ് ആയിരുന്നു ഇന്ന് വിപണിയിൽ ഉണ്ടായിരുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്ന യു എസ് ഇന്ത്യ തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്ന ഒരു തരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. യു എസ് അഡീഷണൽ ആയിട്ട് വീണ്ടും ഒരു ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ tariff ചുമത്തുമെന്നുള്ള പ്രഖ്യാപനങ്ങളായിരുന്നു ഇന്നലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ ഒരു ഇമ്പാക്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. റഷ്യയിൽ നിന്നും ഓയിൽ ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യ തീരുമാനിക്കുന്നു എന്നുള്ള എന്നതിന്റെ പുറത്താണിപ്പോൾ വീണ്ടും അഡീഷണൽ ആയിട്ട് ഒരു ഇരുപത്തിയഞ്ച് ശതമാനത്തിന്റെ tariff ചുമത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സെമി കണ്ടക്ടേഴ്സിന് നൂറ് ശതമാനം വരെ tariff ചുമത്തിയേക്കാമെന്നുള്ള വാർത്തകൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകളൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് അല്ലെങ്കിൽ റിപ്പോർട്ടുകളൊക്കെ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇന്ത്യ ആദ്യ മണിക്കൂറുകളിൽ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവസാന മണിക്കൂറുകൾ നമുക്കൊരു റിക്കവറി കാണാൻ സാധിക്കുകയും ഇൻട്രാഡേ ഹൈക്ക് അടുത്ത് തന്നെ വിപണി ക്ലോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച ഇതൊരു യു എസിന്റെ ഭാഗത്ത് നിന്നും ഒരു ന്യായമല്ലാത്ത ഒരു പ്രതികരണമാണ് യു എസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. നമ്മൾ ഓൾറെഡി പലതവണ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് അത്രയും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോയിരുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള യു എസിന്റെ നടപടികൾ ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്തത് തന്നെയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ പ്രതികരിച്ചിരിക്കുന്നത്. അത് അതിനാൽ തന്നെ ഇപ്പോൾ ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിപ്പോൾ ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ചൈനയിൽ എത്തുമെന്നുള്ള അപ്ഡേഷൻസ് ആണ് വരുന്നത്. അതോടൊപ്പം തന്നെ ജപ്പാനിലേക്കും സന്ദർശനം നടത്താൻ വേണ്ടിയിട്ട് ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യ യു എസ് വ്യാപാര ബന്ധം കുറെ കൂടെ സ്മൂത്ത് ആയിട്ട് പോകണമെന്നുള്ള ആഗ്രഹങ്ങൾ പങ്കുവെക്കുന്ന സമയത്തും യു എസ് അമ്പിനും വില്ലിനും അടുക്കാത്ത ഒരു തരത്തിലുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത് എന്നത് ഇന്ത്യയെ സംബന്ധിച്ചും തിരിച്ച് അതുപോലുള്ള മറുപടി കൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. ഏതായാലും ജിയോ പൊളിറ്റിക്കൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്ന ഒരു സാഹചര്യത്തിൽ വിപണിയെ സംബന്ധിച്ച് അത് വലിയ തോതിൽ റിഫ്ലക്റ്റ് ആകുന്നുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇന്നത്തെ ഒരു പെർഫോമൻസിൽ പക്ഷേ നിഫ്റ്റിയെ സംബന്ധിച്ച് അവസാന നിമിഷങ്ങളിൽ ഇരുപത്തിയൊന്ന് പോയിന്റിന്റെ നേട്ടത്തിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെൻസെക്സ് എൺപത് പോയിന്റിന്റെ നേട്ടത്തിൽ എൺപതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ബ്രോഡർ മാർക്കറ്റിൽ ഫ്ലാറ്റ് നോട്ടിൽ വ്യാപാരം അവസാനിപ്പിച്ചിരുന്നു. Hero MotoCorp, Tech Mahindra, Wipro, Eternal, J S W Steel പോലുള്ള ഓഹരികളെ സംബന്ധിച്ച് നേട്ടം നിലനിർത്താൻ സാധിച്ചിരുന്നു. Adani Enterprise, Adani Ports, Trent, Tata Motors, Grasim Industries പോലുള്ള ഓഹരികൾ ഇന്ന് ഇടിവിലാണ് വ്യാപാരം അവസാനിപ്പിച്ചിരുന്നത്. I T, media, pharma എന്നീ ഓഹരികൾ സൂചികകളുടെ പെർഫോമൻസ് വിലയിരുത്തുകയാണെങ്കിൽ പോയിന്റ് അഞ്ച് ശതമാനം മുതൽ ഒരു ശതമാനത്തിന്റെ റിക്കവറി നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ആ ഒരു നേട്ടം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇന്നത്തെ വിപണിയിൽ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഡാറ്റാമാറ്റിക്സ് ഗ്ലോബൽ സർവീസസിന്റെ ഓഹരികൾ ഇന്ന് മൂന്ന് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. ക്യൂ വൺ ഏർണിംഗ്സ് വന്നതിന്റെ പിന്നാലെയാണ് ഈ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയത്. റെയ്മണ്ടിന്റെ ഓഹരികളും രണ്ട് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരുന്നത്. പ്രോഫിറ്റ് കുറഞ്ഞതിന്റെ ഫലമായിട്ടാണ് ഓഹരിയിൽ ഇടിവ് കാണാൻ സാധിച്ചത്. ഫോർട്ടിസ് ഹെൽത്ത് കെയർ ആണ് മറ്റൊരു സ്റ്റോക്ക്. മൂന്ന് ശതമാനത്തോളം മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചു. കമ്പനിയുടെ പ്രോഫിറ്റ് അൻപത്തി മൂന്ന് ശതമാനമാണ് വർദ്ധിച്ചത്. പ്രിൻസ് പൈപ്സിന്റെ ഓഹരികൾ എട്ട് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തി. കമ്പനിയുടെ കൺസോളിഡേറ്റഡ് പ്രോഫിറ്റിൽ എൺപത് ശതമാനത്തിന്റെ ഒരു കുറവ് ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. ബജാജ് ഹോൾഡിംഗ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ്സിന്റെ ഓഹരികളെ സംബന്ധിച്ച് രണ്ട് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. കാരണം അവരുടെ പ്രോഫിറ്റിൽ നൂറ്റി പതിനാറ് ശതമാനത്തിന്റെ മുന്നേറ്റം രേഖപ്പെടുത്താൻ സാധിച്ചിരുന്നു. ഭാരത് ഹെവി ഇലക്ട്രോണിക്സിന്റെ ഓഹരികൾ ഇന്ന് ഒരു ഇടിവാണ് രേഖപ്പെടുത്തിയത്. അഞ്ച് ശതമാനത്തോളം നഷ്ടം രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ഒരു രണ്ട് സെഷനായിട്ട് ഓൾമോസ്റ്റ് പത്ത് ശതമാനത്തിന്റെ ഒരു നഷ്ടമാണ് ബി എച്ച് ഇ എൽ രേഖപ്പെടുത്തിയിരുന്നത്. ജൂൺ ക്വാർട്ടർ അത്ര തന്നെ ഒരു മികച്ചതായിരുന്നില്ല. ഇത്തവണ അവരുടെ നഷ്ടം കൂടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരുന്നു. ന്യൂമാക്സ് ഇൻഡസ്ട്രീസിന്റെ ഓഹരികളിൽ പന്ത്രണ്ട് ശതമാനത്തിന് നഷ്ടം കണ്ടിരുന്നു. വരുമാനം ഇരുപത് ശതമാനത്തിന്റെ കുറവാണ് ഇത്തവണ കമ്പനിക്ക് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ലിങ്കോൾ ഫാർമസ്യൂട്ടിക്കൽസിന്റെ ഓഹരികളുടെ ഓഹരി ഓഹരികൾ ഇന്ന് എട്ട് ശതമാനം ഉയർന്നിരുന്നു. കാപ്ലിൻ പോയിന്റ്സിന്റെ ഓഹരികളും അഞ്ച് ശതമാനത്തിന് നേട്ടം രേഖപ്പെടുത്തിയിരുന്നു. ഇൻഡ് സോളാർ ഓഹരികളും അഞ്ച് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റമാണ് പ്രകടമാക്കിയത്. ഇൻഡ് സോളാർ ഓഹരികൾ ഇന്നിപ്പോൾ വാരി എനർജീസ് പന്ത്രണ്ട് പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം ഓഹരികൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു എന്നുള്ള ഒരു അപ്ഡേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് ഇൻഡ് സോളാറിന്റെ ഓഹരിയിൽ അഞ്ച് ശതമാനത്തിന്റെ ഒരു മുന്നേറ്റമാണ് കാണാൻ സാധിച്ചത്. വോളറ്റിലിറ്റി ഇൻഡെക്സ് അല്ലെങ്കിൽ ഇന്ത്യ വിക്സിന്റെ പ്രകടനം ഇന്ന് വിലയിരുത്തുകയാണെങ്കിൽ ആദ്യ മണിക്കൂറുകളിൽ ഒരു മുന്നേറ്റം കാണുകയും പിന്നീട് രണ്ട് പോയിന്റ് രണ്ട് എട്ട് ശതമാനത്തിന്റെ നഷ്ടത്തിൽ പതിനൊന്ന് പോയിന്റ് ആറ് ഒൻപത് എന്നുള്ള ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. അത് ബുൾസിനെ സംബന്ധിച്ച് കുറച്ച് കംഫർട്ടാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി നമ്മൾ മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് നിഫ്റ്റിയിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്, അതായത് ഇന്നത്തെ ഇൻട്രാഡേ ലോ ആയിട്ടുള്ള ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത് എന്നുള്ള ഒരു റേഞ്ചിലാണ് സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ two hundred exponential moving average ആയിട്ടുള്ള ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറിലാണ് അടുത്ത സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. അഥവാ ഇനി റിക്കവറി ആണ് നമ്മുടെ സൂചികകൾ തുടരുന്നതെങ്കിൽ ഹൺഡ്രഡ് എക്സ്പോണൻഷ്യൽ മൂവിംഗ് ആവറേജ് ആയിട്ടുള്ള ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് നമ്മൾ അടുത്ത റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. ഈ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് എന്നൊരു ലെവലിലായിരിക്കും അടുത്തൊരു സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഈ ഒരു ക്ഷമിക്കണം റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരം വരെ എത്താനുള്ളൊരു പൊട്ടൻഷ്യൽ നിഫ്റ്റിയെ സംബന്ധിച്ച് ഉണ്ട് എന്നാണ് അനലിസ്റ്റുകളൊക്കെ തന്നെ മൊത്തത്തിൽ അഭിപ്രായപ്പെടുന്നത്. നിഫ്റ്റി ഫിഫ്റ്റിയെ സംബന്ധിച്ച് ജൂണിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ലോ ആയിട്ടുള്ള ഇരുപത്തിനാലായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് എന്നൊരു ഇൻട്രാഡേയിൽ ബ്രേക്ക് ചെയ്ത് താഴെ പോയിട്ടുണ്ടായിരുന്നു. ഇരുപത്തി മൂ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാല് എന്നൊരു ഇൻട്രാഡേ ലോയിലേക്കായിരുന്നു ഓപ്പണിങ്ങിൽ അല്ലെങ്കിൽ തുടക്കത്തിൽ ഇൻട്രാഡേയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ നിന്നും ഒരു റിക്കവറി നമുക്ക് പോസിബിൾ ആയിരുന്നു. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് എന്നൊരു ലെവലിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് അനലിസ്റ്റുകൾ പറയുന്ന ഒരു ലെവൽസ് കൂടി നമുക്ക് നോക്കാം. എച്ച് ഡി എഫ് സി സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി അഭിപ്രായപ്പെടുന്നത് ഒരു ഡിസിസീവ് ആയിട്ടുള്ള ഒരു കംബാക്ക് നമുക്ക് സൂചികയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. ഒരു റോളർ കോസ്റ്റർ പ്രകടനത്തിന് ശേഷം ഒരു ഡിസിസീവ് ആയിട്ടുള്ള ഒരു കംബാക്ക് നമ്മുടെ ഓഹരികളിൽ അല്ലെങ്കിൽ സൂചികയിൽ പ്രകടമായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഒരു പോസിറ്റീവ് നോട്ടിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. തൊണ്ണൂറ് പോയിന്റിന്റെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് നൽകുകയും പിന്നീട് കൂടുതൽ വീക്ക്നെസ് പ്രകടമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒരു ഉച്ചയ്ക്ക് ശേഷം നല്ലൊരു റിക്കവറി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മൊമെന്റം അവസാനം വരെ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഡൗൺ സൈഡിലെ ആ ഒരു ഗ്യാപ്പ് പൂർണ്ണമായിട്ടും ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അവസാനത്തെ മണിക്കൂറിലെ പ്രകടനം കൊണ്ട് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇന്നത്തെ ഒരു ഡെയിലി ചാർട്ടിലെ പെർഫോമൻസ് നോക്കുമ്പോൾ ലോങ് ബുൾ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നതെന്ന് കാണാം. അതിൽ ലോവർ ഷാഡോ ആണ് ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടെക്നിക്കൽ സൈഡിൽ നോക്കുകയാണെങ്കിൽ അത് ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ബോട്ടം റിവേഴ്സൽ പാറ്റേണിന്റെ ഒരു സൈൻസ് ആണ് സൂചിപ്പിക്കുന്നതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരുന്ന സെഷനുകൾ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപതാണ് മേജർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു റിവേഴ്സൽ നമുക്ക് തീർച്ചയായിട്ടും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. മറിച്ച് ഡൗൺ സൈഡിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപതിലാണ് നമ്മളൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേ അഭിപ്രായപ്പെടുന്നത് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത് ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് എന്നുള്ള ആ ഒരു റേഞ്ചിനകത്തായിരുന്നു നിഫ്റ്റി പ്രധാനമായിട്ടും ട്രേഡ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി നാനൂറ് കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ചിരുന്ന സപ്പോർട്ടായിരുന്നു. അത് ബ്രേക്ക് ചെയ്ത് താഴെ പോയിരുന്നെങ്കിലും ആ ഒരു ലോവർ ലെവലിൽ അധിക നേരം സസ്റ്റെയിൻ ചെയ്തില്ല. അവിടെ നിന്ന് അങ്ങോട്ട് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് സൂചിക്ക് സാധിച്ചിരുന്നു. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ് എന്നൊരു റേഞ്ചിനടുത്ത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഷോർട്ട് ടേമിലേക്ക് ഇത്തരത്തിലുള്ള റിക്കവറി പോസിബിൾ ആണെന്ന് തന്നെയാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപതിലാണ് നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് എന്ന് എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത് ബ്രേക്ക് ചെയ്ത് പോകാൻ സാധിക്കുകയാണെങ്കിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപതിലാണ് നമ്മൾ അടുത്ത റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത്. ഡൗൺ സൈഡിലേക്ക് വരുമ്പോൾ ഇരുപത്തിനാലായിരത്തി നാനൂറിലാണ് നമ്മളൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത്. ക്ലോസിംഗ് ബേസിസിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യാതെ താഴെ പോകുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് വാച്ച് ചെയ്യേണ്ടതെന്ന് എൽ കെ പി സെക്യൂരിറ്റീസിലെ രൂപക് ദേ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് ഡെറിവേറ്റീവ്സ് ഡാറ്റ പരിശോധിക്കുകയാണെങ്കിൽ ഷോർട്ട് ടേമിലേക്ക് ഇരുപത്തിനാലായിരത്തി നാനൂറ് ഇരുപത്തി അയ്യായിരം എന്നൊരു റേഞ്ചിൽ തന്നെ ട്രേഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഓപ്ഷൻ ഡാറ്റയിൽ നമുക്ക് വീക്കിലി ഓപ്ഷൻ ഡാറ്റയിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നുള്ളൊരു സ്ട്രൈക്കിലാണ് പുട്ട് സൈഡിൽ ഏറ്റവും കൂടുതൽ ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ളത്. അതോടൊപ്പം തന്നെ ഇരുപത്തിനാലായിരം ഇരുപത്തിനാലായിരത്തി നാനൂറ് സ്ട്രൈക്കുകളിലാണ് കൂടുതൽ ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ള ഉള്ളത്. ഇനി മാക്സിമം പുട്ട് റൈറ്റിംഗ് ഉള്ളത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് എന്നുള്ളൊരു സ്ട്രൈക്കിലാണ്. പിന്നീട് ഇരുപത്തിനാലായിരത്തി നാനൂറ് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് സ്ട്രൈക്കുകളിലും ഒരു മാക്സിമം പുട്ട് റൈറ്റിംഗ് ഉള്ളതായിട്ട് കാണാം. ഇനി കോൾ സൈഡിൽ വരികയാണെങ്കിൽ ഇരുപത്തി അയ്യായിരം എന്നുള്ളൊരു സ്ട്രൈക്കിലാണ് മാക്സിമം ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ളത്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് സ്ട്രൈക്കുകളിലും ഇത്തരത്തിൽ ഓപ്പൺ ഇൻട്രസ്റ്റ് കൂടിയതായിട്ട് കാണുന്നുണ്ട്. കോൾ റൈറ്റിംഗ് നോക്കുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം സ്ട്രൈക്കിലും ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് സ്ട്രൈക്കുകളിലും മാക്സിമം കോൾ റൈറ്റിംഗും കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി നിഫ്റ്റി ബാങ്ക് സൂചികയുടെ പ്രകടനം വിലയിരുത്തുകയാണെങ്കിൽ ഹൺഡ്രഡ് എക്സ്പോണൻഷ്യൽ മൂവിംഗ് ആവറേജിന് മുകളിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നിഫ്റ്റി ബാങ്ക് സൂചികയ്ക്ക് സാധിച്ചിരുന്നു. അൻപത്തിനാലായിരത്തി തൊള്ളായിരം എന്ന റേഞ്ചിലാണ് hundred day moving exponential moving average ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതാണ് ഇമ്മീഡിയറ്റ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുന്നതെന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ് എന്നുള്ളൊരു സോണിന് മുകളിൽ എത്താൻ വേണ്ടിയിട്ട് സൂചികയ്ക്ക് സാധിക്കുകയും നൂറ്റി പത്ത് പോയിന്റിന്റെ നേട്ടത്തിൽ അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് എന്ന റേഞ്ചിലാണ് നിഫ്റ്റി ബാങ്ക് സൂചിക ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ നമ്മളിനി ശ്രദ്ധിക്കേണ്ട സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് അൻപത്തയ്യായിരത്തി ഇരുന്നൂറ് അൻപത്തി അയ്യായിരത്തി ഒരുന്നൂറ് എന്ന റേഞ്ചിലായിരിക്കും ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കേണ്ടത് എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. അൻപത്തയ്യായിരത്തി ഒരുന്നൂറ് എന്നുള്ള ആ ഒരു ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഒരു പോസിറ്റീവായിട്ട് തുടരാനുള്ള സാധ്യതയുണ്ടെന്ന് എസ് ബി ഐ സെക്യൂരിറ്റീസിലെ അനലിസ്റ്റുകൾ വ്യക്തമാക്കുന്നുണ്ട്. അപ്സൈഡിൽ അൻപത്തയ്യായിരത്തി എണ്ണൂറ് അൻപത്തയ്യായിരത്തി തൊള്ളായിരമാണ് മേജർ റെസിസ്റ്റൻസ് ആയിട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അൻപത്തയ്യായിരത്തി തൊള്ളായിരം എന്നുള്ളൊരു ലെവൽ ബ്രേക്ക് ചെയ്യാൻ നിഫ്റ്റി ബാങ്ക് സൂചികയ്ക്ക് സാധിക്കുകയാണെങ്കിൽ അൻപത്താറായിരത്തി മുന്നൂറ് എന്നുള്ള ഒരു ലെവലിലോട്ട് റാലി ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ സൂചികയിൽ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അൻപത്താറായിരത്തി എണ്ണൂറായിരിക്കണം ഷോർട്ട് ടേമിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട റെസിസ്റ്റൻസ് എന്നും അനലിസ്റ്റുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. സോ നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഈ ലെവലുകളാണ് വരുന്ന സെഷനുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതോടൊപ്പം തന്നെ എപ്പോഴാണ് എങ്ങനെയാണ് തീരുമാനങ്ങൾ പുറത്തു വരുന്നത് എന്നും എന്ത് തീരുമാനങ്ങളാണ് ട്രേഡ് ട്രേഡ് താരിഫുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നത് എന്നുള്ള അപ്ഡേഷൻസും അനുസരിച്ച് മാർക്കറ്റിന്റെ പെർഫോമൻസും അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് കുറേയധികം സ്റ്റോക്കുകൾ ഈ ഒരു എക്സ്പോർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേയധികം സ്റ്റോക്കുകൾ നമുക്ക് വലിയ സെൽ ഓഫ് കാണാൻ സാധിച്ചിരുന്നു തുടക്ക സമയത്ത്. ടെക്സ്റ്റൈൽസ് സ്റ്റോക്സുകളാണെങ്കിലും ഒക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ സ്റ്റോക്കുകളും കുറേയധികം ഇത്തരം അപ്ഡേഷൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് പെർഫോം ചെയ്യുന്നത്. ഷോർട്ട് ടേമിലേക്കെങ്കിലും ആ ഒരു tariff റിലേറ്റഡ് കൺസേൺസ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ജാഗ്രതയോടുകൂടി ഒരു വെയിറ്റ് ആൻഡ് വാച്ച് മോഡിൽ തന്നെ തുടരാൻ വേണ്ടിയിട്ട് നിക്ഷേപകർ ശ്രദ്ധിക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്.